ശബരിമലയിൽ ആടിയ നെയ്ക്രമക്കേടിൽ ശബരിമലയിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. സന്നിധാനത്തെ കൗണ്ടറുകളിലും ഓഫീസുകളിലും എസ് പി മഹേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം പരിശോധന നടത്തി. മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നതാണ് പ്രാഥമിക കണ്ടെത്തൽ.
സന്നിധാനത്തെ നാല് കൗണ്ടറുകളിലാണ് പ്രധാനമായും പരിശോധന നടന്നത്. ഇതുകൂടാതെ ഓഫീസുകളും നെയ് സംഭരണ കേന്ദ്രങ്ങളിലും എസ് പി മഹേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം പരിശോധന നടത്തി. പണമടച്ചതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ പിടിച്ചെടുക്കുകയാണ് പരിശോധനയുടെ പ്രധാന ഉദ്ദേശം. നെയ്യഭിഷേകത്തിന്റെ പ്രസാദം ലഭിക്കാത്തവർക്കാണ് കൗണ്ടർ വഴി ആടിയ നെയ്യ് നൽകുന്നത്. ഈ പാക്കറ്റുകളുടെ എണ്ണം കുറച്ചുകാട്ടിയും വിൽപ്പന നടത്തിയ പണം പൂർണ്ണമായും അടയ്ക്കാതെയുമാണ് ക്രമക്കേട് നടത്തിയിരിക്കുന്നത്. പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് പാക്കറ്റ് നെയ്യ് വിറ്റ വകയിലുള്ള പണം ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിൽ അടച്ചിട്ടില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഹൈക്കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഈ വകയിൽ പതിമൂന്ന് ലക്ഷത്തോളം രൂപ നഷ്ടമുണ്ടായതായി ആദ്യം കണ്ടെത്തി. തുടർന്ന് എസ് പി മഹേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് അന്വേഷണ ചുമതല കൈമാറി ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. പ്രാഥമിക പരിശോധനയിൽ തന്നെ മുപ്പത്തിയാറ് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയുടെ ക്രമക്കേട് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. പരിശോധനകൾ പൂർത്തിയാകുമ്പോൾ തുക ഇനിയും ഉയരാനാണ് സാധ്യത.